അപ്പം അതാണ് വേറെ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയൊന്നും ഇതിലാരും കൂടണ്ട. നീ കൂടിയ ഭൗതികമായ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധ്യമല്ല. ഉഹ്റവിയും ദുന്യവിയുമാവുന്ന ഏതെല്ലാം വിജയങ്ങളുണ്ടോ ആ വിജയങ്ങളെ ഇതുകൊണ്ട് നമുക്ക് സമ്പാദിക്കാൻ കഴിയും. അതോടൊപ്പം മഹാന്മാരാവുന്ന നമ്മുടെ അസാധ്യത്ത് മശായിഖന്മാർ അവരുടെ പ്രത്യേകമാവുന്ന നോട്ടവും അവരുടെ ദുആയും ഒക്കെ നമുക്കുണ്ടാവും. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാലും അതിന് ശേഷമുള്ള ജീവിതത്തിലൊക്കെ അവരിൽ നിന്നുള്ളതായ പ്രത്യേക സഹായങ്ങളും മദതുകളൊക്കെ നമുക്ക് ലഭിക്കപ്പെടുകയും ചെയ്യും. ഈ ഒരു ഉദ്ദേശം മാത്രം കണക്കിലെടുത്തുകൊണ്ട് ഇതിൽ എല്ലാവരും കൂടിയാൽ മതി. അതാണ് ആദ്യമായി പറയാനുള്ളത്. അപ്പോൾ ഈ പ്രസ്ഥാനം ഇത് വളരെ ഒരു വിശുദ്ധമായ പ്രസ്ഥാനമാണെന്ന് നമ്മൾ തമാശ പറയല്ല. അള്ളാഹുവിൻ്റെ വിശുദ്ധന്മാരാവുന്ന ഔലിയാ വരക്കൽ മുല്ലക്കോയ തങ്ങളെപ്പോലത്തെ മഹാൻ, അവരെ ഒരുപാട് അത്ഭുതങ്ങളും ചരിത്രങ്ങളൊക്കെ അവരോട് ബന്ധപ്പെട്ടത് എനിക്കൊരുപാട് പറയാൻ കഴിയും. പക്ഷെ അതിലൊന്നും ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നില്ല. മറ്റൊന്ന്, അത്ഭുതങ്ങൾ പറഞ്ഞും കൊണ്ടല്ല ഒരു വലിയനെ നമ്മൾ വലിയാണെന്ന് വിലയിരുത്തേണ്ടത്. അത്ഭുതങ്ങൾ പലർക്കും ഇവിടെ കാണിക്കാൻ കഴിയും. അത്ഭുതം പിശാചിനെ സേവിച്ചവർക്ക് അത്ഭുതങ്ങളുണ്ടാവും. ചില കള്ളത്തരീക്കത്തിൻ്റെ ആളുകളൊക്കെ കണ്ടില്ലേ, അവന്മാർ പിശാചിനെ സേവിച്ചിട്ടുണ്ടാവും. അവൻ അവൻ്റെ വയ്യാലെ കൂടിയവരെ മുന്നിൽ പല അത്ഭുതങ്ങളും അവൻ കാണിക്കും. അവൻ പിന്നെ കൂടിയാൽ വിചാരിച്ചു ഇവൻ വലിയ വലിയാണ്, വലിയ മഹാനാണ്, പല അത്ഭുതങ്ങളും കാണിക്കുന്നുണ്ടല്ലോ, ഞാൻ ഉദ്ദേശിച്ച സംഗതിയൊക്കെ ഇയാൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത്ഭുതം കാണിക്കാൻ പിശാചിനെ സേവിച്ചാൽ കഴിയും, കങ്കട്ട് വിദ്യയിൽ കൂടി കഴിയും, മാസ്മരിസത്ത് കൂടിയേ സാധിക്കും, പിന്നെ പല റിയാദിയിൽ കൂടിയൊക്കെ അത്ഭുതങ്ങൾ കാണിക്കാൻ കഴിയും. മുമ്പ് കല്ലായിപ്പാലം വിഴുങ്ങി എന്ന് പറഞ്ഞു വരുത്തം. അപ്പം നോക്കുമ്പോൾ കല്ലായിപ്പാലം ഒരുത്തൻ വന്ന് കങ്കട്ട് കാണിച്ചു, കല്ലായിപ്പാലം വിഴുങ്ങി. എല്ലാവരും നോക്കുമ്പോൾ കല്ലായിപ്പാലം വിഴുങ്ങിക്കണം. അപ്പോൾ ഇവൻ ചോദിച്ചു, എല്ലാവരും കണ്ടില്ലേ കല്ലായിപ്പാലം ഞാൻ വിഴുങ്ങിയത് കണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ മുകളിൽ നിന്ന് ഒരാൾ തീയണ്ടിന്ന് തെങ്ങിൻ്റെ മുകളിൽ, അവനെ ഈ കങ്കട്ടുകാരൻ കണ്ടിട്ടില്ലേ. അവൻ മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, കല്ലായിപ്പാലം വിഴുങ്ങിയിട്ടില്ല, അതിൻ്റെ ഒരു തെല്ല് മാത്രം കടിച്ചിട്ടുള്ളൂ. നമ്മൾ കാണുന്നവർക്കൊക്കെ തോന്നുന്നത് കല്ലായിപ്പാലം വിഴുങ്ങിക്കണമെന്നാണ്. കല്ലായിപ്പാലം വിഴുങ്ങിയിട്ടില്ല, അതിൻ്റെ തെല്ല് കടിച്ചിട്ടുള്ളൂ. ഇത് വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഇവൻ കാണേണ്ടത് ഇങ്ങനത്തെ ഒരുത്ത മുകളിലുണ്ടില്ലേ. അവൻ പറഞ്ഞു, എനിക്ക് ഞാൻ കാണിച്ചു തരാറിന് ഓനെ തെങ്ങിൻ്റെ ഒപ്പം വെള്ളം നിർത്തി കാണിച്ചു കൊടുത്തു.
അപ്പോൾ ഈ തീയനും തോന്നി ഏതായാലും പണിയൊക്കെ മതിയാക്കാനായി കഴിഞ്ഞ് വെള്ളത്തിൽ ചാടി കുളിച്ച് പോവാം. തളപ്പൊക്കെ ഊരിയിട്ട് ഓരോ വെള്ളത്തേക്ക് ചാടി, വെള്ളത്തേക്കല്ല ചാടിയത്, വെള്ളം ചെയ്യുന്നു ഇവന് തോന്നിപ്പിച്ചു കൊടുത്താണ്. അപ്പം വീണത് നേരെ താഴെ ഭൂമിയൊക്കെ വീണത്, കയ്യും കാലൊക്കെ മുറിഞ്ഞു. അപ്പം ഇതൊരു അത്ഭുതം തന്നെയാണ്. ഇങ്ങനെ അത്ഭുതങ്ങൾ പലർക്കും കാണിക്കാൻ കഴിയും. അപ്പം നമ്മൾ മഹാന്മാരെ വിലയിരുത്തേണ്ടത് അവരിൽ നിന്ന് അത്ഭുതങ്ങളുണ്ടോ ഇല്ലേ എന്നതിലേക്ക് നോക്കിയിട്ടല്ല, അസാധാരണ സംഭവങ്ങളുണ്ടോ ഇല്ലേ നോക്കിയില്ല. ഇങ്ങനത്തെ അസാധാരണ സംഭവങ്ങൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്ക് കാണിക്കാൻ കഴിയും, അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർക്ക് കാണിക്കാൻ കഴിയും. ഇത് പലർക്കും അങ്ങനെ കാണിക്കാൻ കഴിയും. പക്ഷേ അള്ളാഹുവിൻ്റെ അമ്പിയാവ് ഔലിയാവൊക്കെ കാണിക്കുമ്പോൾ അതിനൊക്കെ ചില യാഥാർത്ഥ്യങ്ങളുണ്ടാവും. ഇതുപോലെ കല്ലായിപ്പാലം കടിച്ചു നിന്നാണ്ട് മുടുങ്ങിക്കണമെന്ന് പറയല്ല. അപ്പോൾ എന്തോ ആവട്ടെ, അതൊരു വലിയ വിഷയമാണ്. ഞാനിപ്പോൾ ആ വിഷയമല്ല പറയാൻ പോണത്. അപ്പോൾ ഈ അത്ഭുതം കൊണ്ടിട്ടല്ല. അപ്പോൾ വരക്കൽ മുല്ലക്കോയ തങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ അവരോട് ബന്ധപ്പെട്ട ഒരുപാട് കറാമത്തുകളും അത്ഭുത സംഭവങ്ങളൊക്കെ എനിക്ക് പറയാനറിയാം. പക്ഷേ അവർ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട വലിയ മഹാനായിരുന്നു, വലിയ സാഹിദായിരുന്നു, ദാക്കിറായിരുന്നു, വളരെ ഉയർന്ന സാദാത്യങ്ങളുടെ കുടുംബങ്ങളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കുടുംബത്തിലെ കണ്ണിയായിരുന്നു. അവരെ പോലത്തെ അന്ന് ജീവിച്ചിരുന്ന ഉഖ്റവിയായ ഉലമാ, അതായത് തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ ഔലിയാ ആണെന്ന് പറയപ്പെടാൻ പറ്റുന്നവർ, അവരാണ് യഥാർത്ഥ ഉലമാ. അങ്ങനത്തെ മഹാന്മാർ വളരെ ആലോചിച്ചിട്ട് മാത്രമല്ല, അവരവരെ മശായിഖന്മാരോടൊക്കെ സമ്മതം ചോദിച്ചിട്ടാണ് ഈ സംഘടന ഉണ്ടാക്കിയിരിക്കേണ്ടത്. അപ്പം നമ്മൾക്കൊരു സംഘടന ഉണ്ടാക്കണമെങ്കിൽ ആരുടെയും ചോദിക്കണം. നമുക്കൊരു പുസ്തകം ഉണ്ടാക്കണമെങ്കിൽ ആരുടെയും, നമ്മൾ പുസ്തകം ഒന്ന് വേണമെന്ന് പറഞ്ഞാൽ നാളെ എഴുതി കൊടുക്കും. നമ്മളെ ലക്ഷ്യം എന്താ? പുസ്തകം എഴുതി കൊടുത്താൽ എന്തെങ്കിലും പൈസ കിട്ടണം എന്നാ. അപ്പോൾ അതിന് എഴുതി കൊടുക്കും. നമ്മൾ മശായിഖന്മാരോട് ചോദിച്ചിട്ടെ, ഉസ്താദന്മാരോട് ദീനിനോട് ബന്ധപ്പെട്ടൊരു പുസ്തകം എഴുതുമ്പോൾ മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവർകൾ വലിയ ഒരുപാട് ഗ്രന്ഥങ്ങളൊന്നും മൂപ്പരുണ്ടാക്കിയിട്ടില്ല. മൂപ്പര് മഹാന്മാരാവുന്ന മൂപ്പരെ മശായിഖന്മാരെ സംബന്ധിച്ചുള്ള ചില മൗലിദുകൾ മാത്രമേ രചിച്ചിട്ടുള്ളൂ. പക്ഷേ ബഹുമാനപ്പെട്ടവരുടെ ആ സഹീഹുൽ ബുഖാരിൻ്റെ ആ ദർസ്, അത് മൂപ്പർ ദർസ് നടത്തുന്ന കാലഘട്ടത്തിൽ മൂപ്പർ ഇശബായിന്നുള്ള പലരും എഴുതി വെച്ചതുണ്ട്, മൂപ്പരിനെ എഴുതി വെച്ചതുണ്ട്. അപ്പോൾ അതൊന്ന് ശേഖരിച്ച് അതൊരു ഗ്രന്ഥരൂപത്തിലാക്കണമെന്ന് ഞാൻ എപ്പോഴും മൂപ്പരോട് പറയലുണ്ട്. ഞാൻ പല പ്രാവശ്യം പറയലുണ്ട്. അപ്പോൾ എന്നോട് പറയും, തങ്ങളെ നിങ്ങൾ ഇന്ന സമയത്ത് വരുമെന്ന് പറയും. ഞാൻ അപ്പം ചെല്ലുമ്പോൾ എന്നോട് പറയും, ഇപ്പം പറ്റൂല, ഇപ്പം റമദാൻ്റെ ആദ്യം വരാൻ പോവുകയാണ്, റമദാൻ കഴിയട്ടെ എന്ന് പറയും.
റമദാൻ കഴിഞ്ഞല്ലോ പറയും, ഇപ്പം ദാ റമദാൻ കഴിഞ്ഞ് ഇനി അടുത്ത മറ്റേ വലിയ ഈദുൽ അദ്ഹ വരാൻ പോകണം, ഇപ്പം പറ്റൂല എന്ന് പറയും. അപ്പോൾ ഈദുൽ അദ്ഹ കഴിഞ്ഞതിന് ശേഷം പിന്നെയും മൂപ്പര് വരാൻ പറയും. പിന്നെ ഞാൻ എന്നോട് പറയും, ഇപ്പോൾ ഈ റബീഉൽ അവ്വലൊക്കെ വരാൻ പോകണം, ഇപ്പോൾ പറ്റൂല. അപ്പം ഇങ്ങനെ ഒരു വർഷം, ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം, രണ്ട് മൂന്ന് പ്രാവശ്യങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ മൂപ്പരോട് ചോദിച്ചു, എന്താണിപ്പോൾ ഇത് എഴുതാത്ര താമസം എന്ന് ചോദിച്ചു, എന്താ ഇതിനുള്ള തടസ്സം ചോദിച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞ മറുപടി എന്താന്ന് പറഞ്ഞാൽ, ഇമാം ബുഖാരി തങ്ങളെ ഹദീസിൻ്റെ ഗ്രന്ഥമാവുന്ന ഈ സഹീഹുൽ ബുഖാരിക്ക് അതിന് ഒരു ശറഇ പോലെ എഴുതണമെന്നൊക്കെ എനിക്ക് വലിയ ഉദ്ദേശമുണ്ട്. അത് ഞാൻ തന്നെ പലതും മൂപ്പര് ക്രോഡീകരിച്ച് വെച്ച പലതുമുണ്ട്. അത് ഞാനത് എവിടെയൊക്കെയെന്ന് പറയണില്ല, കാരണം ആവശ്യക്കാർ പലതും ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അവിടെ നിൽക്കട്ടെ. അപ്പം അങ്ങനെ അവർ ക്രോഡീകരിച്ച് വെച്ച പലതും. അപ്പം അതൊന്ന് എഴുതാൻ മൂപ്പര് പറയണ എന്താണെന്നറിയോ, അത് മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങളിൽ നിന്ന് സമ്മതത്തിന് വേണ്ടി ഞാൻ പല പ്രാവശ്യം ശ്രമിച്ചു. അതാണ് നിങ്ങളോട് വരിയെന്ന് പറയും, വരിയെന്ന് പറഞ്ഞതിന് ശേഷം സമ്മതം കിട്ടണില്ല. അപ്പം സമ്മതം എപ്പോഴാണ് കിട്ടണത് അപ്പോഴെഴുതിയാൽ മതി. ഇതായിരുന്നു നമ്മളുടെ മുൻഗാമികളാവുന്ന നമ്മളെ ഉസ്താദന്മാർ, നമ്മളെ മശായിഖന്മാരുടെ സ്വഭാവം. അതാണ് ഈ സംഘടന അവരുണ്ടാക്കുന്നതും അങ്ങനെ തന്നെ. അവർ അവരുടെ മഹാന്മാരാവുന്ന മശായിഖന്മാരുടെ ഇതിന് സമ്മതം പൂർണ്ണമായി കിട്ടിയതിൻ്റെ ശേഷമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനത്തിലേക്ക് അവർ എന്താ ഇത് സ്ഥാപിക്കപ്പെട്ടത്. അങ്ങനെ സ്ഥാപിക്കപ്പെട്ട ഈ പ്രസ്ഥാനം അത് വളർന്ന് പന്തലിച്ചു. 15ഓളം അടിസ്ഥാനപരമായ പോഷക സംഘടനകൾ. ആ 15ഓളം പോഷക സംഘടനകളിൽ നിന്നുള്ള ഓരോ പോഷക സംഘടനകൾക്കും 5ഉം 6ഉം 7ഉം 3ഉം 4ഉം പോഷക സംഘടനകൾ. അങ്ങനെ അത് 100-ാം വർഷത്തിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ അതിൻ്റെ 100-ാം വർഷം വളരെ വിപുലമായ പരിപാടികളോടുകൂടി അതിന് പിന്നെ ആഘോഷിക്കപ്പെടണം, അതൊരു ചരിത്ര സംഭവമാക്കണം. അതിനുവേണ്ടി നമ്മളൊക്കെ തയ്യാറെടുക്കണം, നമ്മൾ പ്രവർത്തിക്കണം. അതൊക്കെ ഒരു കാര്യമാണ്. അങ്ങനെ ഈ സംഘടന ഇതിൻ്റെ ലക്ഷ്യം ഞാൻ പറഞ്ഞല്ലോ, ഉഖ്റവിയാവുന്ന ദുനിയവിയാവുന്നൊക്കെ നിലക്കുള്ള ആത്മീയമായ നമ്മളെ വിജയമാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ സംഘടന ഇവിടെ ഒരുപാട് വിപ്ലവങ്ങൾ, ഒരുപാട് പരിവർത്തനങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ വിദ്യാഭ്യാസ രംഗത്തുള്ളതിൻ്റെ വിപ്ലവമാണെന്ന് 10,000 ചില്ല 11,000-ത്തോളം മദ്രസകൾ കേരളത്തിലും കേരളേതര സ്റ്റേറ്റുകളിലും ഇന്ത്യൻ്റെ പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ മദ്രസകൾ നമുക്കുണ്ട്. ഒന്ന്. പിന്നെ നമ്മുടെ മറ്റ് പല വിദ്യാഭ്യാസ സംവിധാനങ്ങൾ, SNEC പോലത്തെ നമ്മുടെ മറ്റ് എണ്ണപ്പെടാൻ പറ്റുന്നതായ ഒരുപാട് അറബി കോളേജുകളും യൂണിവേഴ്സിറ്റികളും ഇതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിൽ ഉറച്ചു നിന്നും കൊണ്ട് മഹാന്മാർ സ്ഥാപിച്ചതായ വിദ്യാഭ്യാസ പദ്ധതി. അങ്ങനത്തെ ആ പ്രവർത്തനം വിദ്യാഭ്യാസ രംഗത്ത് വലിയ വിപ്ലവം സമസ്ത സൃഷ്ടിച്ചു. മറ്റ് സാംസ്കാരിക രംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ചു. ആരോഗ്യ രംഗത്ത്, ഇങ്ങനെ ഓരോ മേഖലയിലും പരിശോധിച്ച് നോക്കിയാൽ വിശുദ്ധമാവുന്ന ദീനിക്ക് ആവശ്യമാവുന്ന നിലക്കുള്ള ഒരുപാട് എല്ലാ മേഖലയിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വലിയ സുദീർഘമായ അല്ലെങ്കിൽ എണ്ണി പറയപ്പെടാൻ പറ്റുന്നതായ പ്രവർത്തനങ്ങളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിയിട്ടുള്ളത്. അപ്പോൾ 100 വർഷത്തോളം എന്തെങ്കിലും നിലക്കുള്ള ഒരു ആക്ഷേപത്തിലേക്ക് അത് ഇതൊരു നമ്മളത് പിടികൂടുക. അങ്ങനെ ഈ പ്രസ്ഥാനങ്ങൾ, അത് വഹാബിയത്താവട്ടെ മൗദൂദിയത്താവട്ടെ അതല്ലാത്ത മറ്റേത് പേരിലറിയപ്പെട്ടു, അതിവിടെ വന്നപ്പോൾ അന്ന് മഹാന്മാരാവുന്ന നമ്മുടെ ഇവിടെ ജീവിച്ചിരുന്ന മഹാൻ മശായിഖന്മാർ അവരതിൻ്റെ ഗൗരവം മനസ്സിലാക്കി. അത് വിശുദ്ധമാവുന്ന ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. ഇതാണ് നമ്മളും മുബ്തദീങ്ങളും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും, അവർ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പറഞ്ഞ് അത് തോന്നിയതുപോലെ അതിനെ വ്യാഖ്യാനിക്കാത്ത, നമ്മൾ പറഞ്ഞത് പറ്റൂല, അതിനെ തോന്നിയതുപോലെ വ്യാഖ്യാനിക്കാൻ പറ്റൂല. അതിൽ വ്യാഖ്യാനിക്കാൻ ആവശ്യമാവുന്ന ചില മാനദണ്ഡങ്ങൾ റസൂൽ നിശ്ചയിച്ചിട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. വമൻ യുശാഖിഖ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീന. ആ നല്ല നൂറ്റാണ്ടിൽ പ്രഖ്യാപിക്കപ്പെട്ട ആ മുഅ്മിനീങ്ങൾക്കുള്ള വഴി, ആ എന്ന് പ്രഖ്യാപിക്കപ്പെട്ട കാലഘട്ടത്തിലുള്ള മുഅ്മിനീങ്ങൾ അവരെ വഴി, ആ വഴിയല്ലാത്ത വഴിയിലേക്ക് പോകാൻ പാടില്ല, ആ വഴിമ തന്നെ പിടിച്ചു നിൽക്കണം. അപ്പം 3 നൂറ്റാണ്ടിൽ ജീവിച്ചതായ മഹാന്മാരാവുന്ന അയിമ്മത്ത് മശായിഖന്മാർ അവർ വിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നിട്ടും മനസ്സിലാക്കി പറയുന്നതാണ്. അത് ദീനിലത് അടിസ്ഥാനമാണ്. മഹാന്മാരാവുന്നതായ ഖുലഫാഉൽ അർബഅത്തിന്റെ വിധികളും അവർക്കുള്ള തീരുമാനങ്ങളൊക്കെ അത് ദീനിലത് അടിസ്ഥാനമാണ്. ഇങ്ങനത്തെ മഹത്തുക്കളാവുന്ന മുജ്തഹിദീങ്ങളാവുന്ന അയിമ്മത്തിൻ്റെ ഏകകണ്ഠമായ തീരുമാനങ്ങളും ദീനിലെ അടിസ്ഥാനമാണ്. വ്യക്തമായി പറയപ്പെട്ട ഒന്നിൽ നിന്ന് മനസ്സിലാക്കപ്പെടുന്ന ചില അതിൻ്റെ അടിസ്ഥാന ഹുക്കുമുകൾ അത് അതുപോലുള്ള കാരണങ്ങളുള്ളിടത്തേക്ക് വ്യാപിപ്പിച്ചുകൊണ്ട് ചെയ്യപ്പെടുന്നതായ ഹുക്കുമുകളും അത് ദീനിൻ്റെ അടിസ്ഥാനങ്ങളാണ്. എന്ത് നിലക്കാണ് ദീനിനെ മനസ്സിലാക്കേണ്ടത്? അപ്പം നമ്മൾ ചെയ്തു പോരുന്ന എല്ലാ ആചാരങ്ങളുണ്ടല്ലോ, ദീനിലുള്ള ആചാരങ്ങളും ദീനിൻ്റെ മറ്റുള്ളതായ നമ്മുടെ വിശ്വാസങ്ങളും നമ്മുടെ കർമ്മങ്ങളും ഇതൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അതൊക്കെ വിശുദ്ധ ഖുർആൻ്റെയും തിരുസുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെട്ടതാണ്. ഒന്നിരിക്കൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടാവും, വ്യക്തമായി പറയപ്പെടാത്തത് മഹാന്മാരാവുന്ന അയിമത്ത് വശായഖന്മാർ അതിൽ നിന്ന് മനസ്സിലാക്കി പറഞ്ഞിട്ടുണ്ടാവും. ഏതുവരെ ചെറിയ ചെറിയ ആചാരങ്ങൾ വരെ ഇപ്പം നമ്മൾ നാടുകളിലൊക്കെ കണ്ടല്ലോ, ചില പ്രത്യേക വീട്ടിലൊക്കെ ഒരു ദിവസം വരുമ്പോൾ പള്ളിയിലേക്ക് നമ്മൾ വല്ല സ്വീകരണി കൊടുത്തേക്കും. അപ്പോൾ അത് നമ്മളെ പരിഹസിച്ചുകൊണ്ട് ഇവിടുത്തെ ഉത്തരീങ്ങൾ പറയുന്നുണ്ട് അത് മൊല്ലാമാർക്കും മോലിയന്മാർക്കൊക്കെ തിന്നാനുള്ള ഒരു പണിയാണ്. അത് യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിൽ തന്നെ നടന്നു പോകുന്നതായ ഒരു ആചാരമാണ്. ഹദീസിലൊക്കെ കാണാം, കാനത്ത് ഫീന ഇമ്രാത്തും, ഞങ്ങളെ കൂട്ടത്തിൽ ഒരു പെണ്ണുണ്ടായി. അവളെ പണി എന്താണെന്നറിയോ? അവൾ തജഅലു ഫി അർബഇ നഖലിഹി, അവളുടെ ഈത്തപ്പഴത്തോട്ടത്തിലേക്ക് പോകുന്ന ആ ചെറിയ തോടുകൾ അതിൻ്റെ എല്ലാ ഭാഗത്തും കൊണ്ടുപോയിട്ട് ചീര പുല്ല് പോലത്തെ ഒരു പുല്ല് അവൾ നട്ട് വളർത്തുന്നതാണ്. ആ പുല്ല് വെള്ളിയാഴ്ച ദിവസമായാൽ അവൾ രാവിലെ ആ തോട്ടത്തേക്ക് വരും. എന്നിട്ട് അതിന് കുറച്ച് പുല്ലെടുത്ത്, പുല്ല് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ചെടിയാണ്, അതെടുത്ത് അതിനെ അരിഞ്ഞ് അതിൻ്റെ കൂടെ കുറച്ച് മാവും പൊടിയും കുറച്ച് മാംസമൊക്കെ കൂട്ടി ശർക്കരയൊക്കെ ഇട്ട് ഒരു പലഹാരം ഉണ്ടാവും. എന്നിട്ട് ഈ ബീവിൻ്റെ പണി എന്താണെന്നറിയോ? വെള്ളിയാഴ്ച രാവിലെ പള്ളിയിൽ കൊണ്ടുവരണം. പള്ളിക്ക് ബീവി ജുമാ കഴിച്ചാൽ വരില്ല, പള്ളീൻ്റെ അവിടെ ഈ ശീരണി ഉണ്ടാക്കി കൊടുത്ത് ആ മുറ്റത്തൊരു മൂലക്ക് ഇരിക്കുന്നതാണ്. എന്തിനത് കൊണ്ടുവരണമെന്ന് ചോദിച്ചാൽ വെള്ളിയാഴ്ച ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. ആ ദിവസത്തിൽ പള്ളിയിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഒരു പലഹാരം എത്തിക്കൽ അതൊരു പുണ്യമായ കർമ്മം തന്നെയാണ്. ഇത് ഈ ബീവി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊടുത്തത്. എന്നാലും സഹാബത്ത് പറയണത് എന്താ അറിയോ? കുന്നാ നതമന്ന യൗമൽ ജുമുഅ, ജുമുഅ ദിവസത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കും ജുമുഅ ദിവസമായാൽ വേണ്ടിയില്ലായിരുന്നു, ജുമുഅ ദിവസമായാൽ വേണ്ടിയില്ലായിരുന്നു, ജുമുഅ ദിവസമായാൽ വേണ്ടിയില്ലായിരുന്നു. എന്തിനു വേണ്ടി? തൊആമിഹ, ഈ ബീവി കൊണ്ടുവരുന്ന ഈ പലഹാരം തിന്നാൻ വേണ്ടി. പക്ഷേ ഈ പലഹാരത്തിൻ്റെ സ്വഭാവം അറിയോ? വയറ് നിറയെ തിന്നാണ്ടാവില്ല, ചമ്മന്തി തൊട്ട് താമക്കണമായിരിക്കും, തൊട്ട് താമക്കാനുണ്ടാവുള്ളൂ. ഞങ്ങൾ ജുമാ കഴിഞ്ഞാൽ വേഗം ഈ ബീവി ഇരിക്കുന്നിടത്തേക്ക് എത്തും. കുന്നാനു സല്ലിമു അലിയ, ഞങ്ങൾ ബീവിക്ക് സലാം പറയും. കാരണം ചാപ്പാട് കാണുമ്പോൾ ആരും സലാം പറയുമല്ലോ. കുന്നാനു സല്ലിമു അലിഹ. എന്നിട്ട് ബീവിൻ്റെ ആ പാത്രത്തിന് പിന്നെ ആ കുടുക്ക അല്ലെങ്കിൽ ആ ചെമ്പ് ഇങ്ങോട്ട് വെച്ചേരും, അതിന് ഞങ്ങളൊന്ന് തോടി അമക്കുന്നു. എന്നാൽ ഈ ബീവിനോട് റസൂലാക്ക് പറഞ്ഞു, റസൂലാൻ്റെ അയാത്ത കാലത്തുള്ളത്, എടി പെണ്ണ ഈ ആഴ്ചയിൽ കൊടുക്കുന്നത് കുഴപ്പമില്ല, അടുത്ത ആഴ്ച ഈ പണിക്ക് കേന്നിട്ടോ, ഇത് നിൽക്കുകയാണെങ്കിൽ എൻ്റെ ഉമ്മത്തിൽ നിന്ന് വരുന്ന മുജ്തഹിദീങ്ങളാവുന്ന അയിമത്ത് മനസ്സിലാക്കും, എല്ലാ നല്ല ദിവസങ്ങളും പള്ളിയിലേക്കൊരു ചേരി ഉണ്ടാകണം, ഇതൊരു വിദഗ്ധത്തായ സംഗതിയാണ്, ആ പണിക്ക് നിൽക്കരുതെന്ന് നബി പറഞ്ഞോ? പറഞ്ഞില്ല. എന്താ കാരണം? ഇത് എല്ലാവരും ഇങ്ങനെ തന്നെ മനസ്സിലാക്കണം എന്നാ. പ്രത്യേക ദിവസങ്ങളിൽ 27 പള്ളിയിലേക്ക് ചീറ്റി കൊണ്ടുപോകണം, ശഅബാൻ 15-ന് പള്ളിക്ക് ചീറ്റിക്കൊണ്ടുപോകണം. അതൊക്കെ ഒരു പുണ്യമായ ഒരു ആചാരം തന്നെയാണ്. ഇങ്ങനെ സുന്നികളാവുന്ന നമ്മൾ ചെയ്യുന്ന ചെറിയ ആചാരങ്ങൾ പോലും അതൊക്കെ വിശുദ്ധമാവുന്നതായ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ സ്വീകരിക്കപ്പെട്ടതാണ്. അപ്പം അത്രയും മാത്രം വളരെയധികം ആധികാരികമാവുന്ന രേഖകൾ ആസ്പദമാക്കി കൊണ്ടിട്ട് ചെയ്യപ്പെടുന്നതായ കർമ്മങ്ങളും വിശ്വാസങ്ങളും ആചാരങ്ങളൊക്കെയാണ് നമ്മൾ സുന്നികളത്. പക്ഷേ ഇതിനെ വിമർശിക്കാനും പരിഹസിക്കാനൊക്കെ അവിടെ ഏത് കാലത്തും ആളുകളുണ്ടാവും. റസൂലുള്ളാഹിനെ വിമർശിച്ചില്ലേ? റസൂലുള്ളാഹിനെ പരിഹസിച്ചില്ലേ? എന്തെല്ലാം വിമർശനങ്ങൾ റസൂലുള്ളാഹിനെ പറ്റി പറഞ്ഞത്. ഖാലൂ വസൗത വറുസുലുല്ലാഹി മാ ബുഇസൂ ലിഖത്ലി നഫ്സിൻ വമാ ജാഊ ലിസഫ്കി ദമി. നബിയെ തങ്ങളുടെ യുദ്ധക്കൊതിയരാണെന്ന് നബിയെ തങ്ങളെ പറ്റി അവർ പറഞ്ഞു. എന്നാൽ അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരവിടെ യുദ്ധം ചെയ്യാൻ വേണ്ടിയോ അല്ലെങ്കിൽ രക്തച്ചൊരിച്ചിലിന് വേണ്ടിയോ എന്നല്ല ഏതെങ്കിലും യുദ്ധം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് പോയി എവിടെയെങ്കിലും അക്രമം നടത്തിയിട്ട് അങ്ങനെ സംഭവം ഉണ്ടാവും. പിന്നെ രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടാവും. അത് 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 പിന്നെ ഒരു തീവ്ര സ്വഭാവമൊന്നുമല്ലല്ലോ. ഇവിടെ രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടാവണമെങ്കിൽ എന്തുപോലെ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ രാഷ്ട്രത്തിൽ ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചില യുദ്ധങ്ങൾ നടത്തേണ്ടി വന്നിട്ടുണ്ടാവും. പക്ഷേ നബിനെ പറ്റി ആക്ഷേപിച്ചത് എന്താ? യുദ്ധ കൊതിയൻ. ഒമാ റസൂലുള്ളാഹി മാ ബുഇസൂ ലിഖത്ലി നഫ്സിൻ വമാ ജാഊ ലിസഫ്കി ദമി. ഇവിടെ രക്തച്ചൊരിച്ചിലുണ്ടാക്കാൻ ആരെങ്കിലും കൊല്ലാൻ വേണ്ടിയൊന്നും അമ്പിയാക്കന്മാരല്ലാഹു നിയോഗിച്ചിട്ടില്ല. അപ്പോൾ അത് ഞാൻ പിന്നെ ശരിയായ ദീനിന്റെ ഒരു തത്വമല്ല ഇവിടെ ആളുകളെ വധിക്കുക, രക്തച്ചൊരിച്ചിലുണ്ടാക്കുക. ഇത്. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അവർ ഭ്രാന്തനാന്ന് പറഞ്ഞു, മറ്റ് പല ആക്ഷേപങ്ങളും ആക്ഷേപിച്ചു. അത് ശരിയാവുന്ന ഈ ദീനിന്റെ ശരിയാവുന്ന ദഅവത്തുമായും കൊണ്ട് ആര് മുന്നിട്ടിറങ്ങിയാലും പല പ്രതിസന്ധികളുണ്ടാവും, പല വിമർശനങ്ങളുണ്ടാവും, പല പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ഇതിലൊക്കെ തരണം ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് സാധിക്കണം. ഇവിടെ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം ഇതിന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ഇതിന്റെ ആളുകളാണെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഇതിനെ വികൃതമാക്കി കാണിക്കാൻ ചിലർ ശ്രമിച്ചിട്ടുണ്ട്, പല കാലഘട്ടത്തിലും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിജീവിച്ചു. ഇവിടെ പല കള്ളത്തരീക്കത്തുകളും വന്നില്ലേ, സമസ്തന്റെ ആളുകളാന്ന് പറഞ്ഞിട്ട് പല തരീക്കത്തുകളും വന്നു. അതിലെ കള്ളത്തരം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മനസ്സിലാക്കി. പല പ്രസ്ഥാനങ്ങളും ഇവിടെ വന്നു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലേക്ക് ചേർത്തി പറഞ്ഞു. അതിന്റെയൊക്കെ തനിനിറം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പണ്ഡിതന്മാരും ഇവിടെ തുറന്ന് കാണിച്ചു. അപ്പം എക്കാലത്തും ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി, ദീനിന്റെ യഥാർത്ഥ ആശയങ്ങളെ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ ഇതുപോലുള്ള ആദർശ സമ്മേളനങ്ങളൊക്കെ നടത്തുന്നത് ആരെങ്കിലും ഒരു വിഭാഗത്തിൽ ആക്ഷേപിക്കാൻ വേണ്ടിയല്ല, ഇവിടെ മുജാഹിദ് പ്രസ്ഥാനത്തിനെയോ അല്ലെങ്കിൽ ജമാഅത്ത് പ്രസ്ഥാനത്തിനെയോ അല്ലെങ്കിൽ മറ്റ് തബ്ലീഗ് ജമാഅത്ത് ഇതിനൊന്നും ആക്ഷേപിക്കാൻ വേണ്ടിയല്ല. അവരൊക്കെ ആശയങ്ങളുള്ളതായ ആ വൈകല്യങ്ങൾ തുറന്നു കാട്ടുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങ് പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ ആദർശ സമ്മേളനങ്ങളെ അതിനെ എന്തെങ്കിലും നിലക്ക് വിമർശിച്ചുകൊണ്ട് പറയുന്നതായ പലരും ഉണ്ടാവും ചിലപ്പോൾ. അതൊക്കെ അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ ഏത് നല്ലതിരിക്കും അതിനെ ചീത്തയാക്കാൻ വേണ്ടി എപ്പോഴും അതിന് പിന്നിൽ ശൈത്താനിയാവുന്നതായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം ഇത് നമ്മളെ ദീനിനെ സംരക്ഷിക്കുന്ന പ്രസ്ഥാനമാണ്, ഒരു സംഘടനയാണ്. അതിൻ്റെ പിന്നിലെല്ലാവരും അണിനിരക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. അതാവണം നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ലക്ഷ്യം. അത് നമ്മളെ ആഖിറത്തിലേക്കുള്ളതായ ഒരു പാലാണത്. ആഖിറത്തിൽ നമ്മളെ വിജയത്തിലേക്ക് ആവശ്യമാവുന്നതായ അതിൻ്റെ നിർദ്ദേശങ്ങളും അതിൻ്റെ ഉപദേശങ്ങളും ഒക്കെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ട അറിവുകളാണ് നിങ്ങൾക്കൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനെ അന്നൽക്ക് നമുക്ക് നേതൃത്വം നൽകാൻ പറ്റിയ മഹത്തുക്കളാവുന്ന മഹാന്മാരായിരുന്നു ഈ സംഘടന ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പ്രശ്നങ്ങൾ പലതും ചിലപ്പോൾ ഉണ്ടാവും, പല വിമർശനങ്ങളുണ്ടാവും, പല എതിർപ്പുകളുണ്ടാവും. ഇതൊന്നും വകവെക്കാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി ഓരോരുത്തരും പ്രവർത്തിക്കുക. അതിൻ്റെ 100-ാം വാർഷികം ഇവിടെ വരാൻ പോവുകയാണ്. അടുത്ത 2026 അത് നടത്തപ്പെടും. വളരെ വിപുലമായ പരിപാടികളോട് കൂടെ നടത്തപ്പെടും. അത് എവിടെ സ്ഥലം നിർണ്ണയിക്കപ്പെട്ടില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത 2-3 ദിവസങ്ങളിലായിട്ട് മിക്കവാറും നിർണ്ണയിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതിന് വേണ്ടി സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഒക്കെ ഉള്ള എല്ലാ സേവനങ്ങളും നിങ്ങളിൽ നിന്ന് എല്ലാവരും ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ വജിഹിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുക. അതാ എല്ലാവരോടും പറയാനുള്ളത്. ഇഖ്ലാസോടു കൂടി മാത്രം പ്രവർത്തിക്കുക. ആരെങ്കിലും നമ്മളെ പൊക്കി പറഞ്ഞാൽ ആ പൊക്കി പറഞ്ഞതുകൊണ്ട് നമ്മൾ സന്തോഷിക്കേണ്ട. ആരെങ്കിലും നമ്മളെ ഇകഴ്ത്തി പറഞ്ഞാൽ ആ ഇകഴ്ത്തി പറഞ്ഞുകൊണ്ട് നമ്മൾ ദുഃഖിക്കാനും പാടില്ല. അവനോടുള്ള പ്രതികാര മനോഭാവം നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയം. ആര് പൊക്കി പറഞ്ഞാലും അതനുസരിച്ച് പൊങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല. ഒന്ന്. രണ്ടാമത്തത്, പൊക്കി പറഞ്ഞത് നമുക്കൊണ്ട് സന്തോഷമില്ല. അതോടൊപ്പം നമ്മളെ ഇകഴ്ത്തി പറഞ്ഞാൽ ആ ഇകഴ്ത്തി പറഞ്ഞതിന് നമുക്ക് ദുഃഖവുമില്ല. ഇകഴ്ത്തി പറഞ്ഞത് കൊണ്ടിട്ട് ആ ഇകഴ്ത്തി പറയുന്നവനെ ഏതെങ്കിലും നിലക്ക് അവനെ ശിക്ഷിക്കാനോ അവനെ ഉപദ്രവിക്കാനൊന്നും നമ്മൾ മെനക്കെടാറുമില്ല. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാവുന്ന മശായിഖന്മാർ, ഉസ്താദന്മാർ നമുക്ക് നൽകിയതായ നിർദ്ദേശം. ഈ നിർദ്ദേശം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നതായ ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ പോഷക സംഘടനകളൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്. ചിലപ്പോൾ നമ്മളെ ഒരുപാട് പൊക്കി പറയാൻ പലരുണ്ടാവും, അതുകൊണ്ട് നമ്മൾ സന്തോഷിക്കാൻ പാടില്ല. ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ മധുരവും ദമ്മും രണ്ടും അവനക്ക് ഒരേപോലെ ആവുക എന്നാണ്. മധു ചെയ്തുകൊണ്ടിട്ട് ഓൻ പൊങ്ങാൻ പാടില്ല, അതനുസരിച്ച് ഓൻ ആഹ്ലാദിക്കാനും പാടില്ല. ദമ്മ് ചെയ്തുകൊണ്ട് മോശമായി പറഞ്ഞുകൊണ്ട് ഓൻ ദുഃഖിക്കാൻ പാടില്ല. പറഞ്ഞവനെ അങ്ങനെയുള്ളോ എന്തേ ഓൻ എന്നെ പറ്റി അങ്ങനെ പറയാൻ, ഞാൻ അങ്ങനത്തെ ആളാണോ, എന്നെ പറ്റി അങ്ങനെ അതും ഉണ്ടാവാൻ പാടില്ല. ആ ഒലാഫീന അനിന്നാസ്, ആരെന്ത് പറഞ്ഞാലും അവർക്കൊക്കെ വിട്ടുവീഴ്ച മനോഭാവത്തോട് കൂടിക്കാണ്. നമ്മൾ വലിയ ആളാന്ന് നമ്മൾ മനസ്സിലാക്കരുത്. നമ്മൾക്ക് എപ്പോഴും നമ്മൾ വളരെ വിനയത്തോടു കൂടിയാവണം ദീനിൻ്റെ പ്രവർത്തകർ നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ദീനിൻ്റെ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കൊക്കെ ഉണ്ടാവേണ്ടതായ ഗുണം. അതാണ് ഉലായിക്കല്ല ദീനഹദല്ലാ ഫബി ഉദാഹു മുക്തദീ റസൂലുള്ളാഹിനോട് പറയാൻ കാരണം മുൻഗാമികളാവുന്ന മഹത്തുക്കളാവുന്ന പല അമ്പിയാക്കന്മാർ അവരെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്താ പറഞ്ഞത്? അവർ അള്ളാഹു ഹിദായത്തിലേക്ക് ചേർത്ത മഹാന്മാരാണ്. അവരുടെ ഓരോ പ്രവൃത്തികളും നോക്കി ആ പ്രവൃത്തികളൊക്കെ അവർ നബിയെ തങ്ങളിലുണ്ടാവണം. അതൊക്കെ വളരെ ഉന്നതമാവുന്ന സ്വഭാവ ഗുണങ്ങളായിരുന്നു അവരിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് എല്ലാവരോടും പറയാനുള്ളത്. മഹാന്മാരാവുന്ന നമ്മളെ മുൻകഴിഞ്ഞ നേതാക്കന്മാർ അവരുടെ ആ സ്വഭാവ ഗുണങ്ങൾ, അവർക്കുള്ളതായ ആ രീതികൾ, ഇതൊക്കെ നമ്മൾ പിൻപറ്റുക, ആ നിലയ്ക്ക് നമ്മൾ പ്രവർത്തിക്കുക, അത് നമ്മൾക്ക് വിജയിക്കാൻ കഴിയും, യാതൊരു സംശയമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഘടനയെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു എല്ലാ നിലക്കുള്ള ഖൈറും ബർക്കത്തൊക്കെ അള്ളാഹു ചൊരിയട്ടെ. ദുനിയാവിലും ആഖിറത്തിലൊക്കെ വിജയികളാക്കട്ടെ. എല്ലാവിധ ശത്രുക്കളെ തൊട്ടും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എല്ലാ ഫിത്നകളെ തൊട്ടും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഫിത്നകളൊക്കെ നിറഞ്ഞ ഒരു കാലഘട്ടം. റസൂല പറഞ്ഞില്ലേ, ഫിത്നത്തുൽ അഹ്ലാസ്, ഫിത്നത്തു തമൂജുക മൗജിൽ ബഹർ, സമുദ്ര തിരമാലകളെ പോലെ ഒന്നിനു പുറകെ മറ്റൊന്നായി കൊണ്ടിട്ട് അലയടിച്ച് വരേണ്ട ഫിത്നകൾ, വിട്ടു മാറാത്ത ഫിത്നകൾ, ഇതൊക്കെയാണ് ഉണ്ടാകും. ഇതൊക്കെ അവസാന കാലഘട്ടത്തിൻ്റെ ചില അടയാളങ്ങളായിക്കൊണ്ട് പറയപ്പെട്ടതാണ്. ഇതൊക്കെ നമ്മളിതിലൊക്കെ പതറാൻ പാടില്ല, നമ്മൾ ഈമാൻ കേടുവരാൻ പാടില്ല. ആ നിലക്ക് ഉറച്ചു നിൽക്കുക, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക, നമ്മളെ കർമ്മങ്ങളിൽ നമ്മൾ ഉറച്ചു നിൽക്കുക, നമുക്കുള്ള ആചാരങ്ങളിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. ഒരു വിദ്യാർത്ഥിക്കാരുടെയും വിദ്യാർത്ഥിക്ക് ഒഴിപ്പെടാതെയോ അവനിക്ക് സഹായിക്കാതെ കണ്ടുകൊണ്ടിട്ട് അങ്ങനെയല്ലേ, ഇതാ ലഹറത്തിൽ വിതൾ ഓസക്കത്തൽ ആലിമു ഫഅലൈഹി ലഅനത്തുല്ലാഹ്. വിദ്യാർത്ഥികൾ ഇവിടെ പ്രത്യക്ഷപ്പെട്ടു, ആലിമി അതിന് ഒന്നും പറഞ്ഞില്ല, അവൻ അടങ്ങിയിരിക്കുകയും ചെയ്താൽ ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അവർക്കാണ് ശാപം. അപ്പോൾ ആ ഒരു വിഭാഗത്തിൽ അത് ആലിമിനിക്കും ആലിമിനെ പിൻപറ്റുന്നവർക്കൊക്കെ ആ ശാപം ഉണ്ടാവും. അതിന് നമ്മളെന്താവാൻ പാടില്ല. ഏത് വിദ്യാർത്ഥികൾക്കെതിലും പ്രതിരോധിക്കേണ്ട അതിൻ്റെ രീതി മഹാന്മാരാവുന്ന ഉസ്താദന്മാരതിനെ പ്രതിരോധിക്കുമ്പോൾ അതിന് ശക്തി പകരാണ് നമ്മൾ ചെയ്യേണ്ടത്.
അന്തൽക്ക് താല്പര്യങ്ങളൊക്കെ വിട്ടേച്ചു കൊണ്ടിട്ട് താല്പര്യങ്ങളൊക്കെ വിടുക, ഭൗതികമായ താല്പര്യങ്ങളൊക്കെ വിട്ടുകൊണ്ട് ഇത് അള്ളാഹുവിന്റെ ദീനാണ്, അള്ളാഹുവിന്റെ ദീനിനെ സംരക്ഷിക്കൽ അത് നമ്മളെ ഉത്തരവാദിത്തമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടിയും അതിന്റെ പോഷക സംഘടനകൾക്ക് വേണ്ടിയും എല്ലാവരും പ്രവർത്തിക്കണം. എല്ലാവരോടും പ്രവർത്തിക്കൊണ്ടിട്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. പിന്നെ ഇനി മഹാന്മാരാവുന്ന ഉസ്താദന്മാരൊക്കെ ഇവിടെ പ്രസംഗിക്കാനുണ്ട്, അത് തങ്ങന്മാർ പ്രസംഗിക്കാനുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പോകാൻ പാടുള്ളൂ. എനിക്ക് കുറേ ദൂരെ യാത്ര ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാലോ. ഒന്ന്, രണ്ടാമത് 9 മണിയാകുമ്പോൾ ഉറങ്ങണ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ ഏതെങ്കിലും 10 മണിയാകുമ്പോൾ 10:30 ആകുമ്പോഴെങ്കിലും പെരിയിലെത്തണം. പിന്നെ നാളെ സമസ്തയുടെ മുശാവറ യോഗമുള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാവരോടും പറയാനുള്ളത്, നേരത്തെ ഞാൻ പോവും, അതിൽ ആരും ഒന്നും വിചാരിക്കണ്ട. തങ്ങന്മാരൊക്കെ ഇവിടെ ഉണ്ട്, ഉസ്താദന്മാരുണ്ട്, ഓലൊക്കെ പ്രസംഗം പൂർണ്ണമായി കേട്ട് എല്ലാവരും പോകാൻ പാടുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.